ആ ജാട ജാട. ഞാൻ ഭക്ഷണം കഴിച്ച് വാവ് എന്ന് പറയാൻ എനിക്ക് അറിഞ്ഞൂടാ കേട്ടോ, ടു ബി ഓണസ്റ്റ്. ഇത് അടിപൊളിയിട്ടാ, കാര്യമായിട്ട് പറയില്ല എന്ന് പറഞ്ഞെങ്കിലും ഇങ്ങനെ കഴിച്ചു. മൂപ്പരെ മുഖമൊന്ന് കാണിക്കടാ, ഭയങ്കര സന്തോഷത്തിൽ ഇങ്ങനെ വേണ്ടിയില്ല നമ്മൾ കഴിക്കണമെന്ന് നോക്കിയിട്ട്. ഞങ്ങൾ മീൻകറി ഉണ്ടാക്കാൻ ഇവിടെ ഇടിയാണ്. ഇക്ക പറഞ്ഞാൽ മതി ഞാനിവിടുന്ന് കാണിക്കാന്ന്. ഇക്ക പറയലും കാണിക്കണമെന്നില്ല, ഉണ്ടാക്കണം നിങ്ങളല്ലേ. ഏ ഈ ചട്ടിയിൽ ഉണ്ടാക്കുമ്പോൾ ടേസ്റ്റ് എങ്ങനെ വരുന്നില്ല, ആ ഒരു വ്യത്യാസം ടേസ്റ്റ് അല്ലേ. എന്തൊക്കെയാണ് എടുത്തിട്ടുള്ളത്? പച്ചമുളക് കുറച്ച്, ഉലുവ,
ഉലുവ, ചുമന്നുള്ളി, ഇത് രണ്ട് ടേബിൾ സ്പൂൺ കാശ്മീരി ചില്ലിയും ഒരു തക്കാളിയും കൂടി ജ്യൂസ് പോലെ ആക്കിയത്, അരച്ചതാണ്.
ആ
വെള്ളം ചേർക്കരുതേ.
വെള്ളം ചേർക്കാതെ
നാളികേരക്കൊത്ത്, കുറച്ച് കറിവേപ്പില, പിന്നെ മീൻ പൂമീൻ, പിന്നെ വെളിച്ചെണ്ണ.
മീൻ, പൂമീൻ, ഇത്രയും മതി.
ഇത്രയും മതി. ഞാൻ പിള്ളേർ എൻജോയ് ചെയ്യുന്ന ഫുഡ് മട്ടൻ ബിരിയാണിയാണ്. പക്ഷേ അത് കുറേ സമയം എടുക്കുമല്ലോ, അപ്പോൾ അതുകൊണ്ടാണ് ഇത് കുറച്ച് ഈസിയാണ്. അപ്പോൾ അതുകൊണ്ടാണ്.
ഇത് മീൻകറിയാണ്.
പിന്നെ എനിക്ക് നാളികേരക്കൊത്ത് ഇട്ടിട്ടുള്ളൊരു മീൻ കറി.
ആ ഓക്കെ ഓക്കെ. നാളികേരം അരച്ച് ചേർക്കുന്നില്ല, കൊത്തിട്ടിട്ടല്ലേ. ഇത് എവിടത്തെ സ്റ്റൈലാ?
അതൊന്നും ചോദിക്കരുത്.
സമീറ സ്റ്റൈൽ.
അത്
അപ്പം ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് സമീറ സ്റ്റൈൽ പൂമീൻ കറി. ഓക്കെ, തുടങ്ങിക്കോളൂ. ആ ഓ ഇതിനുള്ളിൽ അയ്യപ്പാസിൻ്റെ പരസ്യം പോലെ അകത്ത് മായാ ലോകമുണ്ട്. എന്ന് വെച്ചാൽ ഈ കിച്ചൺ കണ്ടു കഴിഞ്ഞാൽ ഏഴ് പേർക്കുള്ള ഫുഡ് ഉണ്ടാക്കണ കിച്ചണാണെന്ന് ഒട്ടും മനസ്സിലാവില്ല കേട്ടോ. ഇത് ബാച്ചിലേഴ്സിൻ്റെ കിച്ചൺ പോലെ ഒന്നും കാണുന്നില്ല പുറമേക്ക്, പക്ഷെ ഒക്കെ ഇതിനുള്ളിലും ഒരു മായിക ലോകം ഉണ്ടാക്കി വെച്ചേക്കാണ്. ആ വെളിച്ചെണ്ണ.
വെളിച്ചെണ്ണ ഒഴിക്കണേ. അതെ, പകുതി ഒഴിച്ചാൽ മതിയേ. ഒഴിക്കാം.
അപ്പം ഞങ്ങൾക്കൊരു പറ്റ് പറ്റി വെളുത്തുള്ളി എടുത്തിട്ടില്ല. അപ്പം സമീറ വെളുത്തുള്ളി എടുത്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ വീണ്ടും ഞങ്ങൾ റെഡിയായി വെളുത്തുള്ളിയൊക്കെ ഇതാക്കിയിട്ട്.
ഉലുവ ഇട്ട് ഇടാം.
ഉലുവ കുറച്ച് ഉലുവ അല്ലേ? ആ കുക്കിങ്ങൊക്കെ സമീറ തന്നെയാണ്.
അതെ, ഇഷ്ടമാണ്.
കുക്കിംഗ് ഇഷ്ടമാണോ?
കുക്കിങ്ങിനേക്കാളും ഇഷ്ടം ക്ലീനിങ് ആണ്. ക്ലീനിങ്, വീട് ഇങ്ങനെ ഒരു ഒരുക്കൽ, അതൊക്കെയാണ് കുറച്ചും കൂടി.
ഓ പക്ഷേ നിങ്ങൾ എൻ്റെ അയൽവക്കത്തൊക്കെ വന്ന് താമസിക്കണ്ടേ?
നമ്മളെ വെളുത്തുള്ളി ഇടാം.
വെളുത്തുള്ളി കുറേ ഇടുന്നുണ്ട് അല്ലേ?
വെളുത്തുള്ളി കുറച്ച് ഇടണം. ഇതൊന്ന് മൂത്ത് വരണേ, കുറച്ച് ടൈം എടുക്കും. ഒന്ന് മൂത്ത് വരണം.
ഇത് പകുതി മൂത്തുപ്പോ അല്ലേ?
അതെ,
അത് കഴിഞ്ഞാൽ പിന്നെ
കഴിഞ്ഞതിന് ശേഷം നമ്മൾ ടൊമാറ്റോയും ചില്ലി, കാശ്മീരി ചില്ലി ഉണ്ടല്ലോ പൗഡർ, ഇതും കൂടി
ടേസ്റ്റ്.
പേസ്റ്റ്. അത് ഇതും അതേപോലെ തന്നെ കുറച്ച് സമയം എടുക്കണം. മൊരിഞ്ഞ് ശരിക്കും എണ്ണ തെളിഞ്ഞ് വരുന്നവരെ വെയിറ്റ് ചെയ്യണം, അല്ലെങ്കിൽ ടേസ്റ്റ് കിട്ടില്ല.
ഓ പറയണ കേൾക്കുമ്പോൾ തന്നെ കൊതിയാവുന്നുണ്ട്. ഞാൻ ആദ്യമായിട്ടാണ് ഇങ്ങനെ പൂമിനുണ്ടാക്കുന്നത് കാണുന്നത് കേട്ടോ.
അതെ,
ഇതിൽ എത്ര തക്കാളി ഇട്ടിട്ടുണ്ട്?
ഒരു തക്കാളിയും രണ്ടര സ്പൂൺ കാശ്മീരി ചില്ലി പൊടി, ഒരിത്തിരി മഞ്ഞൾപ്പൊടി, ആവശ്യത്തിനുള്ള ഉപ്പിടണേ.
ഓ ഓക്കെ.
ഇതിന് എത്ര സമയം കുക്ക് ചെയ്യണം?
Three minutes.
Three minutes അല്ലേ?
ആ, ഞാൻ തക്കാളി ഒന്ന് വെന്ത് വരണം.
പുളി, കുടപ്പുളി
കുടപ്പുളി ഇടാവേ. ആ ആ
മൂന്ന് ചെറിയ കുടപ്പുളി. എനിക്കൊരു പരിപാടിയുണ്ട്, ഇഷ്ടപ്പെട്ടൊരു പരിപാടി, മസാല. പഴങ്കഞ്ഞി കുടിക്കാൻ ഇത് മതിയല്ലോ, വേറൊന്നും വേണ്ടല്ലോ.
തക്കാളി നന്നായി മുരിഞ്ഞതിന് ശേഷം നമുക്ക് മുരിഞ്ഞു.
ആ മൊരിഞ്ഞിട്ടുണ്ട്.
ഇനി നമുക്ക് മീൻ ഇട്ട് കൊടുക്കാവേ.
ഇതെന്തോരം മീനാണ്? ഒരു കിലോയോ? അര കിലോ. ഇത് പൂമീൻ എന്നല്ല, എന്ത് വേണമെങ്കിലും നമുക്കിങ്ങനെ വെക്കാമല്ലോ. ഏ എന്ത് മീൻ വേണമെങ്കിലും. ഇത് നിങ്ങൾ സ്വന്തം ഉണ്ടാക്കിയെടുത്ത റെസിപ്പിയാണോ?
അപ്പോൾ ഞാൻ ഉണ്ടാക്കുന്ന മീൻ കറിയാണ്. അപ്പോൾ ബഷീർ പറഞ്ഞപ്പോൾ ഞാനതിൽ കുറച്ച് ചെറിയ ചെറിയ മാറ്റങ്ങൾ വരുത്തി ട്രൈ ചെയ്ത് നോക്കിയതാണ്. ഇത് മീൻ കുറച്ച് നേരം ഇങ്ങനെ വെക്കണം, ഉപ്പൊന്ന് പിടിക്കാനേ, ഉപ്പും എരിവൊക്കെ ഒന്ന് പിടിക്കാൻ. സെയിം ടൈം നമ്മൾ ഇത് ഇട്ട് കൊടുക്കാതെ തേങ്ങ കൊത്തിടാം.
തേങ്ങ കൊത്ത്. ഇത് വാട്ടറി ആയിരിക്കില്ല, കുറച്ച് മാത്രം.
ആ കുറച്ച് ആ അതെ അതെ ഒന്ന് കുറച്ച് ഒന്ന് മൂടി വെക്കണം കേട്ടോ.
ഇത് എത്ര സമയം ഇങ്ങനെ ഉപയോഗിക്കണം?
Two minutes two minutes.
ഞാനൊരു കാര്യം ചെയ്യട്ടെ, സാധാരണ എല്ലാവരും സവാള ആദ്യം,
അത് അത് ലാസ്റ്റാണ് ഞാൻ ചെയ്യാറ്.
ആ അതാണ് അങ്ങനെ.
എനിക്ക് അതാണ് കുറച്ചും കൂടി ടേസ്റ്റി ആയിട്ട് തോന്നിയത്.
ഇതിപ്പോ വെള്ളം കുറച്ച്,
ഇതിപ്പോൾ ആ വെള്ളം, ആ തക്ക അതെ കുറച്ച് വെള്ളം ആഡ് ചെയ്യണം. ഇല്ല, കുറച്ചും കൂടി ഉണ്ട് കേട്ടോ, കുറച്ചും കൂടി ചേർക്കണം.
ആ
ഫിഷ് ശരിക്കും അതിൽ മുങ്ങിക്കിടക്കാവുന്ന പാകത്തിനുള്ള വെള്ളം മാത്രം മതി.
കഷണം മുങ്ങുന്ന അത്രയ്ക്ക് വെള്ളം അല്ലേ? എന്നിട്ടൊക്കെ ഒന്നുകൂടി മിക്സ് ചെയ്യുക.
തീ കൂട്ടി കൊടുക്കാവേ.
ഇനി നമ്മളിതിൽ ഇത് ടെമ്പർ ചെയ്യണം അല്ലേ?
ആ ഇല്ല, നമ്മൾ ഉള്ളി ഉള്ളി ചേർക്കുന്നുണ്ട്.
ആ സവാള അല്ലേ, ഉള്ളിയാണ് ചേർക്കുന്നത്, ചുമന്നുള്ളി.
പിന്നെ ഒന്നര സ്പൂൺ നമ്മൾ ആദ്യം വെളി ചുമന്നുള്ളിയാണ്, ചുമന്നുള്ളി. ആ ഒന്നര സ്പൂൺ വെളിച്ചെണ്ണ ആദ്യം എടുത്ത് വെച്ചത്. അപ്പോൾ അതിൽ ബാക്കിയുള്ള കുറച്ച് വെളിച്ചെണ്ണ ഇത്രയും മതി കേട്ടോ, കൂടുതൽ എണ്ണയുടെ ആവശ്യമില്ല. നമുക്ക് ചുമന്നുള്ളി ഒന്ന് മൂപ്പിച്ചെടുക്കാം. രണ്ട് കറിവേപ്പില ഇട്ട് കൊടുക്കാം. കുറച്ച് ഉപ്പിടാവേ. കുറച്ച് ഉപ്പിടാം.
ആ
തിളച്ച് കഴിഞ്ഞാൽ പിന്നെ നേരിയ തീയിലിടാം.
അപ്പൊ പച്ചമുളകോ ലാസ്റ്റ് ഇടുള്ളൂ.
ലാസ്റ്റ് ഇടുള്ളൂ പച്ചമുളക്. എല്ലാം കഴിഞ്ഞതിന് ശേഷം ജസ്റ്റ് ജസ്റ്റ് ഒന്ന് വേവിക്കാൻ, വേവിക്കില്ല, ഒരു ഫ്ലേവർ, ആ ഒരു ഫ്ലേവർ, പച്ചമുളകിൻ്റെ ഒരു ഫ്ലേവറും വരും.
ആ അപ്പൊ പച്ചമുളകിന് ആ ഒരു ക്രഞ്ച് ഉണ്ടാവും അല്ലേ? ഓ നമ്മൾ മറ്റേത് നമ്മൾ വേവിച്ച് ഉടച്ച് അതിൻ്റെ എല്ലാം കളയും. ഇതിങ്ങനെ കരിയുന്ന ആ ഒരു പരുവത്തിലാകണം അല്ലേ?
എത്തുമ്പോൾ ഓഫ് ചെയ്യാം.
നല്ല ബ്രൗൺ ആവണം.
ആ ഇത് ആയിട്ടുണ്ട്, മതി മതി.
ഇതിന് നമ്മൾ താളിക്കുക എന്ന് പറയുന്ന സംഭവം.
അതെ താളി, അതെ ലാസ്റ്റ് ഇടാനുള്ളതാണ്.
ആ
ഇനി വെന്തായ എണ്ണയൊന്നേ തെളിഞ്ഞ് വരണം. ടു ത്രീ മിനിറ്റ്സും കൂടി എടുക്കും.
ഈ മീൻ വേവാൻ എത്ര സമയം ഇപ്പോൾ വേവിക്കുന്നുണ്ട്?
ഒരു സെവൻ മിനിറ്റ്സ് അത് മതി.
മതിയാ?
മതി. അങ്ങനെ കുറേ ടൈം അങ്ങനെ വേവിക്കാറില്ല.
ഏ ഏ ഞാനൊക്കെ ഒരു
ഉമ്മയൊക്കെ കുറേ നേരം അങ്ങനെ ചെയ്യുന്ന കണ്ടിട്ടുണ്ട്. പക്ഷെ ഞാനങ്ങനെ അധികം കുറേ നേരം
ആ ഞാൻ പതിനഞ്ച് മിനിറ്റൊക്കെ വേവിക്കും.
ഇല്ല.
ഞാൻ കുക്ക് ചെയ്യും, പക്ഷേ ആർക്കും ഇഷ്ടാവില്ല നല്ല ഞാൻ കുക്ക് ചെയ്യണേ.
ആ,
അപ്പോൾ ഞാൻ ചിക്കൻ കറി ഉണ്ടാക്കുമ്പോഴേ യൂറോപ്യൻ ചിക്കൻ സ്റ്റ്യൂ അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ ഉണ്ടാക്കാം. നാടൻ സംഗതി ഉണ്ടാക്കാൻ അറിയില്ലായിരുന്നു. പക്ഷേ ഈ അടുത്ത് എനിക്ക് ഉമ്മ പഠിപ്പിച്ചു തന്നു. കാരണം ഞാൻ എല്ലാം കൂടി ഒരുമിച്ചിട്ടാണ് ഉണ്ടാക്കിയിരുന്നത്. അപ്പോൾ ഉമ്മ പറഞ്ഞ അങ്ങനെയല്ല, ആദ്യം നമ്മൾ സവാള വഴറ്റിയിട്ട് അതിലോട്ട് എല്ലാ മസാലകളും ചേർത്ത് മിക്സ് ചെയ്ത് കുറച്ച് നേരം ഇതാക്കിയിട്ട് അത് ടെമ്പറായി വരുമ്പോൾ കുറച്ച് വെള്ളം ചേർക്കുക, ചിക്കൻ ചേർക്കുക, അങ്ങനെ ഉണ്ടാക്കാൻ പറഞ്ഞു. അങ്ങനെ ഉണ്ടാക്കിയപ്പോൾ അടിപൊളി, സൂപ്പർ. പക്ഷേ ഇതൊരു ഡിഫറെൻറ്റ് സ്റ്റൈലാണ് കേട്ടോ. അപ്പോൾ അലൈനിലൊക്കെ നിങ്ങൾ കൂടുതലും ഇന്ത്യൻ ഫുഡാണോ ഉണ്ടാക്കുക അതോ?
ഇന്ത്യനാണ് കൂടുതലും.
ആ, അതല്ലാതെ പിന്നെ എന്തുണ്ടാക്കും?
ഇല്ല, മന്തി മാത്രമേ ഉണ്ടാക്കുള്ളൂ, അല്ലാണ്ട് കൂടുതൽ വെറൈറ്റീസ് ഇല്ല.
ഓക്കെ, ഏറ്റവും ഇഷ്ടപ്പെട്ട ഫുഡ് ഏതാ?
മട്ടൻ ബിരിയാണിയാണ് മക്കളെല്ലാവരും പുറത്തുനിന്നുള്ള എല്ലാവരും എൻജോയ് ചെയ്യാറ് മട്ടൻ ബിരിയാണി.
മട്ടൻ ബിരിയാണിയുടെ.
ഫിഷ് കറിയും ഇതുവരെയും എല്ലാവർക്കും ഇഷ്ടമായിരുന്നു.
ആ,
കൊടുത്തരുന്നവർക്കൊക്കെ ഗസ്റ്റൊക്കെ വരുമ്പോൾ
നിങ്ങൾക്കങ്ങനെ ഇറ്റാലിയൻ, മെഡിറ്ററേനിയൻ അങ്ങനത്തെ അങ്ങനത്തെ ടേസ്റ്റുകളൊന്നുമില്ല?
ഇക്ക കൂടുതലും നാടൻ ഫുഡുകളാണ് കൂടുതലും കഴിക്കുക.
നാടൻ ഫുഡുകളാണ് ഇഷ്ടം.
അത്
സംഗതി എന്താണെന്ന് വെച്ചാലേ, നമ്മൾക്ക് നമ്മുടെ ഫുഡ് കിട്ടിക്കഴിഞ്ഞാൽ നമ്മൾക്ക് സമാധാനമാവൂ.
നമുക്ക് ഈ സമയത്ത് ഇത്തിരി ഗ്രീൻ ചില്ലി ഇട്ട് കൊടുക്കാം. ഗ്രീൻ ചില്ലി ഓഫ് ചെയ്യാം കേട്ടോ, മതിയായിട്ടുണ്ടാവും. ഗ്രീൻ ചില്ലി ആഡ് ചെയ്യാം. കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കാം. ഉള്ളി മൂപ്പിച്ച് ഇട്ട് കൊടുക്കാം കേട്ടോ ലാസ്റ്റ്. ഇത് ആ കഴിഞ്ഞു.
പരിപാടി കഴിഞ്ഞോ?
ഒരു ഫൈവ് ഒന്നുമില്ല, ഫൈവ് മിനിറ്റ്സ് ഇങ്ങനെ സെയിം ഇങ്ങനെ വെറുതെ അടച്ച് വെച്ചാൽ മതി.
ഇളക്കണമൊന്നുമില്ലേ? ആഹാ,
നമ്മൾ എടുക്കുന്ന സമയത്ത് ഇളക്കിയാൽ മതി. കഴിഞ്ഞു.
മസാല ഒക്കെ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. Then നല്ല അരോമ, അങ്ങനെ പറയാൻ പാടുള്ളതാണ്, സ്മെല്ലെന്നൊന്നും പറയരുത്. അരോമ ഒക്കെ സൂപ്പറായിരുന്നു. കറി എങ്ങനെ നോക്കട്ടെ. എനിക്ക് ഒരു ഒരു പത്തിരി മതി കേട്ടോ. നമുക്ക് രണ്ട് ലൈൻ കൂടെ ഓ വന്നല്ലോ സംഗതി. ആ, എനിക്ക് എനിക്ക് മുളക് ഭയങ്കര ഇഷ്ടമാണ്. ഞാൻ ആദ്യം റഫീഖിന് വിളമ്പിത്തരാം.
ഞാനല്ല അങ്ങോട്ട് വളർത്തുന്നുണ്ട്, കുഴപ്പമില്ല.
ആ, കുഴപ്പമൊന്നുമില്ല. ഫുഡിൻ്റെ കാര്യം വരുമ്പോൾ പിന്നെ എൻ്റെ ഓഫീസിൽ എന്ത് ഭയങ്കര മീറ്റിംഗ് ഉണ്ടായാലും ഭക്ഷണ സമയത്ത് എൻ്റെ ബോസ് ആ പോയി കഴിച്ചോളാൻ പറയും.
എങ്ങനെയുണ്ട് പക്ഷേ
മീന് കുറച്ച് കഴിച്ചാൽ ഒരു ഭയങ്കര ഫ്രഷ് ആയിട്ടുള്ളൊരു ഇതുണ്ട് അല്ലേ? ഇത് വേറൊരു ടേസ്റ്റാണ്, യൂറോപ്യൻസ് വെക്കണ പോലെ ഗാർലിക്കിൻ്റെ ആ ഒരു ടേസ്റ്റില്ലേ. എന്തായാലും ഞാനത് വീട്ടിൽ പോയി വെക്കും.
പെട്ടെന്ന് കഴിയുമല്ലേ? അത് അതിന് ടൈം വേണ്ടല്ലോ.
ആ, നമ്മൾ മലയാളി ഭക്ഷണം ഇല്ലാണ്ട് നമുക്ക് പറ്റില്ല. പക്ഷെ എന്നാലും ഞാൻ എപ്പോഴും വിചാരിക്കുന്ന കാര്യം, നമ്മൾ എല്ലാത്തിലും അനാവശ്യമായിട്ട് കുറേ മസാല ഇട്ടിട്ട് അതിൻ്റെ ടേസ്റ്റ് അങ്ങോട്ട് ഇല്ലാണ്ടാക്കി കളയില്ലേ. ഇതങ്ങനെയല്ല, ശരിക്കും പൂമീൻ കറക്റ്റ് ആയൊരു ഭയങ്കര.
ഞാൻ ഭക്ഷണം കഴിച്ച് വാവ് എന്ന് പറയാൻ എനിക്ക് അറിഞ്ഞൂടാ കേട്ടോ. To be honest, I enjoy food. Wow wow അങ്ങനെയൊന്നും പറയാൻ എനിക്കറിയില്ല. പാടുണ്ണി ക്യാമറയ്ക്ക് വേണ്ടി അങ്ങനെ പറയില്ല എന്നുള്ളൂ. സംഗതി സൂപ്പറായിട്ടുണ്ട്. മീനൊക്കെ ശരിക്കും ഒരു ഏഴ് മിനിറ്റ് പത്ത് മിനിറ്റ് കഴിച്ചാൽ മതി. ഞാനൊക്കെ അരമണിക്കൂറിട്ട് കഴിക്കും. റഫി കുക്ക് ചെയ്യോ?
ഇല്ല, ഉം, ഞാൻ ട്രൈ ചെയ്ത് നോക്കിയിട്ടുണ്ട്, പക്ഷെ ഇതുവരെ എനിക്കൊന്നും അതിനോട്
ഇല്ല. ആഹാ, നമുക്ക് അടുത്ത വീഡിയോയിൽ റഫീഖിനെ കൊണ്ട് കുക്ക് ചെയ്യിപ്പിക്കാം. ഞാൻ കുക്ക് ചെയ്യുമ്പോൾ വീട്ടുകാർക്കൊക്കെ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അവർക്ക് എന്താണോ, ഞാൻ ചിലപ്പോൾ സ്റ്റേക്ക് ഉണ്ടാക്കും, ഈ പറഞ്ഞ പോലെ സ്റ്റ്യൂസ് ഉണ്ടാക്കും, ബീൻസ് സോട്ടേഡ് ഐറ്റംസ് ഒക്കെ ഉണ്ടാക്കും. ഒക്കെ ഒരു വെസ്റ്റേൺ സ്റ്റൈലിലേ ഉണ്ടാക്കുള്ളൂ. ജാട ജാട നാടൻ സാധനം ഉണ്ടാക്കണതിൻ്റെ അല്ല, എനിക്ക് കുറേ സമയം കിച്ചണിൽ ജീവിതം കളയണില്ല. ഇപ്പോൾ രാവിലെ ഒരു വീടാണെങ്കിൽ ഒരാൾക്ക് പുട്ട്, ഒരാൾക്ക് ദോശ, ഒരാൾക്ക് അത് ഇത് കുറേ അങ്ങനത്തെ പരിപാടികളുണ്ടല്ലോ. അതിനോട് എനിക്ക് താല്പര്യമില്ല. എത്രത്തോളം സിമ്പിളാക്കാമോ.
എനിക്കൊന്ന് ഇപ്പം അതൊക്കെ കുറേയൊക്കെ മാറിയിട്ടുണ്ടല്ലേ?
ഇപ്പം പോയി പണി നോക്കാൻ പറയും അമ്മമാരും ഉപ്പമാരൊക്കെ.
ഇപ്പം എല്ലാവരും മാറി. അല്ല, ഒരു കണക്കിന് ശരിക്കും പഴയ കാലം തന്നെ.
ഒന്നുമില്ലല്ലോ, ഒരു കുക്കറും ഇല്ല, ഗ്രൈൻഡറും ഇല്ല, ഒന്നുമില്ല.
ആ,
എന്നിട്ട്
ഈ പറഞ്ഞ പോലെ പല ടൈപ്പ് ഫുഡ് പല പ്രാവശ്യം.
ആ അത് പെണ്ണുങ്ങൾ തന്നെ ഉണ്ടാക്കാൻ വേണം.
ആ, അത് രാവിലെ ഉണ്ടാക്കിയത് പിന്നെ വൈകിട്ട് കഴിക്കുകയില്ല. അങ്ങനത്തെ കുറേ ഉള്ള ആൾക്കാരുണ്ടായിരുന്നല്ലോ.
ഇത് അടിപൊളിട്ടാ കാര്യമായിട്ട് പറയില്ല എന്ന് പറഞ്ഞെങ്കിലും ഇങ്ങനെ കഴിച്ചു. തേങ്ങാക്കൊത്ത് മാത്രം എനിക്കിഷ്ടമില്ല സംഗതി.
അത്രയൊക്കെ ഇഷ്ടമല്ല. ആ, എനിക്കിഷ്ടമാണ്. അത് പക്ഷെ ചെറിയ പീസ് കൂടെ അത് അത് മാത്രമായിട്ട്.
യെസ് Yes yes. പൂമീന് ഇത്രയും ടേസ്റ്റിൽ ഞാൻ കഴിച്ചിട്ടില്ല. അത് ഇത് സത്യം പറയുന്നതാണ്. എന്താണെന്ന് വെച്ചാൽ വെന്ത് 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 അതിൻ്റെ നല്ല അംശങ്ങളൊന്നും പോയിട്ടില്ല. മൂപ്പരെ മുഖമൊന്ന് കാണിക്കടാ, ഭയങ്കര സന്തോഷത്തിൽ ഇങ്ങനെ നിൽക്കണ കണ്ടില്ലേ നമ്മൾ കഴിക്കണമെന്ന് നോക്കിയിട്ട്. നാളെ തന്നെ ഇത് വീട്ടിൽ പരീക്ഷിക്കുന്നതാണ് ഞാൻ. ഞാൻ ഈ ചാനൽ തുടങ്ങാനുള്ള കാരണം നിങ്ങൾക്ക് മനസ്സിലായില്ലേ? ഫുഡ് കഴിക്കുക, അതാണ് മെയിനായിട്ടുള്ള ഉദ്ദേശം. അത് മാത്രമല്ല കേട്ടോ, ഇവർ കല്യാണത്തിന് പോവാണ്. കല്യാണം കഴിഞ്ഞ് വന്നു കഴിഞ്ഞാൽ നമുക്കിരുന്നിട്ട് റഫീഖിൻ്റെ ആ ഒരു സ്റ്റോറി. ഓക്കെ, അപ്പോൾ നിങ്ങൾ ഈ മീൻകറി ഉണ്ടാക്കി നോക്കുക. ഇത് ഉണ്ടാക്കി കഴിഞ്ഞാൽ നിങ്ങൾ എല്ലാ മീൻകറി ഇതുപോലെ ഉണ്ടാക്കുള്ളൂ. I am hundred percent sure. ഈ ഒരു ഈ ഒരു ചാറുണ്ടല്ലോ, അതിൻ്റെ ഒരു ടേസ്റ്റ് ഭയങ്കര ടേസ്റ്റാണ്. അടിപൊളി. ഇല്ല, ഞാനൊരു വീഡിയോയിൽ ഫുഡ് അടിപൊളി എന്ന് അങ്ങനെയൊന്നും പറയാറില്ല, ആദ്യമായിട്ടാണ് പറയുന്നത് ടു ബി ഓണസ്റ്റ്. അപ്പോൾ അടുത്ത വീഡിയോ അതിൽ കാണാം. Okay, thank you, thank you so much.
Okay Basheer, thanks for you. Okay.